നമസ്കാരം. PK മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമുക്കൊക്കെ വളരെ പരിചയമുള്ള ഇലുമ്പൻപുളി, ഇരുമ്പൻപുളി എന്നൊക്കെ അറിയപ്പെടുന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഈ സസ്യം നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ ധാരാളമായിട്ട് കറികൾക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്താണെന്ന് നോക്കാം. Averrhoa bilimbi എന്നുള്ളതാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. മലയാളത്തിൽ ഇതിനെ ഇലുമ്പി, ഇരുമ്പൻപുളി, ഓർക്കാപ്പുളി, പിലിമ്പി, പുളിഞ്ചിക്ക, ചെമ്മീൻപുളി, ചിലുമ്പിപ്പുളി, ചിലുമ്പിക്ക, കാച്ചിപ്പുളി, കൊയ്ക്കപ്പുളി, ചീമപ്പുളി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ കുക്കുംബർ ട്രീ എന്നും bilimbi എന്നുമാണ് പറയാറുള്ളത്. മലയൻ ഭാഷയിലെ ബാലംബിങ്ങിൽ നിന്നാണ് പോർത്തുഗീസ് ഭാഷയിലെ പേരുണ്ടായത്. ബിലിമ്പിം എന്ന പോർത്തുഗീസ് പദത്തിൽ നിന്നാണ് bilimbi എന്ന ഇംഗ്ലീഷ് പദം ഉണ്ടായത്. സംസ്കൃതത്തിൽ ഇതിനെ ബലാംബു എന്നാണ് വിളിക്കാറുള്ളത്. ഹിന്ദിയിൽ ഇതിനെ bilimbi എന്നാണ് പറയുക. കന്നഡ ഭാഷയിൽ ഇതിനെ bilimbi എന്ന് തന്നെയാണ്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ ഗൊമ്മാരക്കു എന്നാണ് പറയുന്നത്. തമിഴ് ഭാഷയിൽ ഇതിനെ പുലിമ എന്ന് വിളിക്കാറുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഈ സസ്യത്തിൻ്റെ ജനനം ഇന്തോനേഷ്യയിലെ മുളുക്കാസ് ദ്വീപിലാണ് എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും ഇപ്പോൾ ലോകത്തിൻ്റെ ഏതാണ്ട് എല്ലായിടത്തും ഈ സസ്യത്തെ കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ഉഷ്ണമേഖലാ കാലാവസ്ഥയുള്ള പ്രദേശങ്ങളിൽ ഇവ ധാരാളമായിട്ട് വളരുന്നുണ്ട്. അമേരിക്ക, ഓസ്ട്രേലിയ, തെക്കേ അമേരിക്കൻ രാജ്യങ്ങൾ, തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളായ ഇന്തോനേഷ്യ, മലേഷ്യ, ശ്രീലങ്ക, ഇന്ത്യ, മാലദ്വീപ് എന്നിവിടങ്ങളിൽ, പ്രത്യേകിച്ച് ആ സ്ഥലങ്ങളിലെ ഉഷ്ണമേഖലാ കാലാവസ്ഥയിൽ വ്യാപകമായി ഇത് വളരുന്നുണ്ട്. ഇന്ന് ഏതാണ്ട് മിക്കവാറും ലോകത്തിൻ്റെ എമ്പാടും ഈ സസ്യത്തെ നട്ടുവളർത്താനായിട്ട് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. രൂപവിവരണത്തെ നോക്കാം. ഏകദേശം 10 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഒരു ചെറു വൃക്ഷമാണ് ഇലുമ്പി. സാധാരണയായി ഇവ അല്പം ഉയരം വന്നു കഴിഞ്ഞാൽ ശാഖകളായി പിരിയുകയും വിസ്താരത്തിൽ പടർന്ന് വളരുകയൊക്കെ ചെയ്യും. പൂക്കൾ കുലകളായി മരത്തിൻ്റെ ചില്ലകളിലും തടിയിലുമൊക്കെ ഉണ്ടാകുന്നു. ഈ പൂക്കൾ സ്വപരാഗണം മൂലം കായ്കളായി മാറുകയും ചെയ്യുന്നു. ആദ്യം ചുവപ്പോ അല്ലെങ്കിൽ പർപ്പിൾ നിറമോ ഉള്ള പൂക്കൾ പിന്നീട് മഞ്ഞ പച്ച നിറമുള്ള പഴങ്ങളായിട്ട് മാറുന്നു.
ഫലങ്ങൾ തടിയിൽ കുലകളായി തിങ്ങി നിറഞ്ഞ് കായ്ക്കും. നേർത്ത ഘടനയുള്ള ഈ പഴത്തിന് വ്യക്തമായ പുളിപ്പും ചവർപ്പും കലർന്ന ഒരു പ്രത്യേക രുചിയാണുള്ളത്. പഴങ്ങളുടെ ഉള്ളിലായി തവിട്ട് നിറമുള്ള ചെറിയ വിത്തുകൾ ഉൾക്കൊള്ളുന്നുണ്ട്. പഴുത്തു കഴിയുമ്പോൾ ഫലം മൃദുവായിട്ട് മാറും. കാലഭേദമില്ലാതെ എല്ലായ്പ്പോഴും ഈ മരത്തിൽ നല്ല രീതിയിൽ ഫലങ്ങളുണ്ടാകാറുണ്ട്. മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി അനുസരിച്ച് അനേകകാലം ഈ സസ്യം നിലനിൽക്കാറുണ്ട്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. ഈ സസ്യത്തിൻ്റെ കായ പച്ചക്കറിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഫലങ്ങൾ കൂടുതലായി തെക്കൻ കേരളത്തിലെ കൊടംപുളിക്കും വാളംപുളിക്കും പകരമായിട്ട് മീൻകറിയിൽ ഉപയോഗിക്കാറുണ്ട്. കായ്കൾക്ക് പച്ചയ്ക്ക് അത് വളരെ ചെറുപ്പത്തിൽ അച്ചാറിടാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഉപ്പിലിട്ട് ഉപയോഗിക്കാറുണ്ട്. പലതരം കറികളിലും സൂപ്പുകളിലുമൊക്കെ സ്വാദ് പകരാനായിട്ട് ഇതിൻ്റെ ഫലങ്ങൾ ഉപയോഗിക്കാറുണ്ട്. തുണികളിൽ പറ്റുന്ന തുരുമ്പ് പോലുള്ള കറകൾ മായ്ക്കാൻ ഈ ഇരുമ്പമ്പുളിയുടെ നീര് ഉപയോഗിക്കാറുണ്ട്. പിത്തള പാത്രങ്ങളിലെ ക്ലാവ് കളയാനായിട്ട് ഈ ഇരുമ്പമ്പുളിയുടെ നീര് ഉപയോഗിക്കാറുണ്ട്. മീൻ വെട്ടി കഴിയുമ്പോൾ അതിൻ്റെ ഉളുമ്പ് മാറാൻ വേണ്ടിയിട്ട് ഇലിമ്പിപ്പുളി മുറിച്ചിട്ട് ഇളക്കാറുണ്ട്. രാസഘടകങ്ങളെ നോക്കാം. കാർബോഹൈഡ്രേറ്റ്, നാരുകൾ, പ്രോട്ടീൻ എന്നിവയ്ക്ക് പുറമെ vitamin C, vitamin B, calcium, ഇരുമ്പ്, ഫ്ലവനോയിഡുകൾ എന്നിവയും ഉയർന്ന തോതിൽ ഇതിൻ്റെ ഫലത്തിലടങ്ങിയിട്ടുണ്ട്. കൂടാതെ ടാനിൻസ്, ടെർപ്പിൻസ് എന്നീ ശക്തമായ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ ഇലിമ്പിപ്പുളിയിൽ ധാരാളമായിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. ഇലിമ്പിയിൽ ഔഷധ ഗുണമുള്ളത് ഇലയ്ക്കും കായ്ക്കുമാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ്, രക്തസമ്മർദ്ദം എന്നിവ നിയന്ത്രിക്കാനായിട്ട് ഇവയ്ക്ക് പ്രത്യേകമായ കഴിവുണ്ട്. മൂലക്കുരു, ചുമ, ജലദോഷം, അലർജികൾ, തൊലിപ്പുറത്തെ ചൊറിച്ചിൽ, നീർവീക്കം, തടിപ്പ്, വാതം, മുണ്ടിനീര്, വിഷജന്തുക്കളുടെ കടി മൂലമുണ്ടാകുന്ന മുറിവ് എന്നിവയൊക്കെ ശമിപ്പിക്കുന്നതാണ്. അസ്ഥി ആരോഗ്യത്തെ ശക്തിപ്പെടുത്തുന്നതാണ്. ഔഷധപ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, തൊലിപ്പുറത്തെ ചൊറിച്ചിൽ, നീർവീക്കം, തടിപ്പ്, വാതം, മുണ്ടിനീര്, വിഷജന്തുക്കളുടെ കടിമൂലമുണ്ടാകുന്ന മുറിവ് എന്നിവയ്ക്ക് ഈ സസ്യത്തിൻ്റെ ഇലകൾ അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി തേക്കുന്നത് വളരെ ഫലപ്രദമാണ്. രണ്ട്, ഇലിമ്പിക്കായ മുറിക്കാതെ ഉപ്പിലിട്ട് 4 ദിവസം കഴിഞ്ഞ് ആ ലായനി കാൽ ഗ്ലാസ് എടുത്ത് അത് വെള്ളമൊഴിച്ച് നേർപ്പിച്ച് കുടിക്കുന്നത് രക്തത്തിലെ കൊഴുപ്പ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. മൂന്ന്, ഇരുമ്പൻ പുളി കൊണ്ട് പഞ്ചസാര അധികം ചേർക്കാതെ ഉണ്ടാക്കുന്ന വൈൻ രക്തത്തിലെ കൊഴുപ്പ് കുറയ്ക്കാൻ നല്ലതാണ്. നാല്, രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് ഇലിമ്പിപ്പുളി കഴിക്കുകയും കൂടെ ധാരാളം വെള്ളം കുടിക്കുകയും ചെയ്യുന്നത് നാട്ടുചികിത്സയുടെ ഭാഗമാണ്. അഞ്ച്, ഇലിമ്പൻ പുളിയുടെ പുളി ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ച് അത് വറ്റിച്ച് കഷായം പതിവാക്കി കഴിക്കുന്നത് രക്തക്കുഴലുകളിൽ ഉയർന്ന മർദ്ദം കുറച്ചുകൊണ്ട് ധമനികൾ, ഞരമ്പുകൾ, ഹൃദയ അറകൾ തുടങ്ങിയവയെ ആരോഗ്യകരമാംവിധം പ്രവർത്തന സജ്ജമാക്കുന്നതാണ്. 6, മലദ്വാരം, മലാശയം എന്നീ ഭാഗങ്ങളിലെ ഞരമ്പുകളിൽ ഉണ്ടാകുന്ന വീക്കം അഥവാ മൂലക്കുരു കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇലിമ്പിയുടെ ഫലവും ഇലകളും അരച്ച് രോഗബാധിത പ്രദേശത്ത് പുരട്ടുന്നത് വഴി മൂലക്കുരുവിന് ശമനമുണ്ടാവുകയും വേദന, വീക്കം, രക്തസ്രാവം എന്നിവ കുറയ്ക്കുകയും ചെയ്യും. 7, ഇലിമ്പിയുടെ ഫലം ജ്യൂസായോ അല്ലെങ്കിൽ വെള്ളത്തിൽ തിളപ്പിച്ച് കുറുക്കിയോ കഴിക്കുന്നത് പ്രമേഹ രോഗികൾക്ക് വളരെ നല്ലതാണ്. 8, ശരീരത്തിൽ നീര് വലിയാനും പ്രാണികൾ കടിച്ചുള്ള ചൊറിച്ചിൽ മാറാനും വേദന ഇല്ലാതാക്കാനും ഇലിമ്പിയുടെ തളിരിലകൾ അരച്ച് പുറമേ പുരട്ടുന്നത് നല്ലതാണ്. 9, ഇരുമ്പൻ പുളി വെള്ളം ചേർത്ത് ജ്യൂസാക്കി പതിവായി കഴിച്ചാൽ അലർജിക്ക് ശമനമുണ്ടാകുന്നതാണ്. 10, ചുമ, ജലദോഷം പോലുള്ള പ്രശ്നങ്ങളുള്ളപ്പോൾ വിറ്റാമിൻ സി ധാരാളമുള്ള ഇരുമ്പൻ പുളി ഉപയോഗിച്ച് കഴിഞ്ഞാൽ രോഗശമനമുണ്ടാവുകയും രോഗപ്രതിരോധ ശേഷിയെ കൂട്ടി മറ്റു രോഗങ്ങൾ വരാതിരിക്കുകയും ചെയ്യും. ഇതിൻ്റെ കൃഷിയെ നോക്കാം. അധികം പരിചരണം ആവശ്യമില്ലാതെ വളരുന്ന സസ്യമാണ് ഇലുമ്പി. വിത്താണ് പ്രധാന നടീൽ വസ്തു. വിത്തുകൾ മുളയ്ക്കുന്നത് കുറവായതിനാൽ അധികം വിത്തുകൾ പാകിയാലേ കുറച്ച് തൈകളെങ്കിലും ഉണ്ടാവുകയുള്ളൂ. വിത്ത് മുളയ്ക്കുന്ന തൈകളോ nursery യിൽ നിന്ന് ലഭിക്കുന്ന തൈകളോ നടുന്നതിനായിട്ട് ഉപയോഗിക്കാം. ഏകദേശം 1 മീറ്റർ നീളത്തിലും അതേ വീതിയിലും ആഴത്തിലും എടുക്കുന്ന കുഴികളിൽ 4/3 ഭാഗം മേൽമണ്ണും പച്ചിലവളവും ഒക്കെ ചേർത്ത് നിറച്ചതിന് ശേഷം ഏകദേശം 1 വർഷം പ്രായമായ തൈകൾ നടാം. നല്ലതുപോലെ വളരുന്നതിനും കായ് ലഭിക്കുന്നതിനും നനയ്ക്കുകയും പുതയിടുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. മഴക്കാലമാകുന്നതോടെ പുതിയ കിളിർപ്പുകളും പൂക്കളും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. പാർശ്വഫലങ്ങളെ നോക്കാം. ഇലിമ്പിയുടെ നീര് കൂടിയ അളവിൽ കഴിക്കുമ്പോൾ അതിൽ വൻതോതിൽ അടങ്ങിയിരിക്കുന്ന ഓക്സാലിക് ആസിഡ് വൃക്കയിൽ അടിഞ്ഞുകൂടി കല്ലുണ്ടാകാനും വൃക്ക തകരാറിലാകാനും സാധ്യതയുണ്ട്. മറ്റൊരു പ്രശ്നം, ഫലത്തിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. കിഡ്നി രോഗമുള്ളവർ ഈ ഫലം കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒട്ടും തന്നെ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത് കിഡ്നി രോഗമുള്ളവർ. ശരീരത്തിൽ അങ്ങനെ വരുമ്പോൾ ശരീരത്തിൽ അമിതമായി എത്തുന്ന പൊട്ടാസ്യം മൂത്രം വഴി പുറന്തള്ളാൻ കിഡ്നി രോഗമുള്ളവർക്ക് പറ്റില്ല. അങ്ങനെ വരുമ്പോൾ അപകടകരമായ അവസ്ഥ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കിഡ്നി രോഗമുള്ളവർ ഇത് കഴിക്കുന്നത് സൂക്ഷിക്കണം. അമിതമായാൽ അമൃതും വിഷമാണ്. ഇരുമ്പം പുളിയിലേക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒപ്പം തന്നെ അമിതമാക്കാതെ സൂക്ഷിക്കുകയും വേണം. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.